ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട അണികൾക്ക്, സഹോദരങ്ങൾക്ക് ചില ഉപദേശങ്ങൾ നൽകാറുണ്ട്. ആ ഉപദേശങ്ങൾ അവർ ഈ സമൂഹത്തിന് തിരിച്ച് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ചില ഉപദേശങ്ങൾ പറയുന്നതായി കാണാൻ പറ്റും. നിന്നെ നശിപ്പിക്കേണ്ടി വന്നാലും നിന്നെ ശത്രുക്കൾ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചാലും നീ ഒരിക്കലും ഷിർക്ക് ചെയ്യരുത് എന്നാണ്. കാരണം ഷിർക്ക് അല്ലാഹു പൊറുക്കുന്നതല്ല. അവർക്ക് സ്വർഗം നിഷിദ്ധമാകും, നരകം നിർബന്ധമാകും, അള്ളാഹുവിൻ്റെ ദേഷ്യം അവർക്കുണ്ടാകും, അവരുടെ കർമ്മങ്ങളെല്ലാം പൊളിഞ്ഞു പോകും. ആ ഷിർക്ക് നിന്നെ കൊലപ്പെടുത്തേണ്ടി വരുന്ന അവസ്ഥയിലെത്തിയാലും നീ ചെയ്യരുത് എന്ന് അദ്ദേഹം തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. രണ്ടാമതായി അദ്ദേഹത്തോട് പറഞ്ഞു, വലാ തത്റുക്കന്ന സ്വലാത്തൽ മക്തൂബ മുതഅമ്മിദ, നീ ബോധപൂർവം ഒരിക്കലും നിസ്കാരം ഉപേക്ഷിക്കരുത്. നിസ്കാരം ബോധപൂർവം ഉപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഇല്ലാതെയാകുമെന്നാണ്. അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ആരെങ്കിലും സുബഹി ജമാഅത്തായി നിസ്കരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ ദിമ്മത്തിലാകുമെന്നാണ്. അതാണ് രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, വൈകുന്നേരം പ്രാർത്ഥിക്കുന്നത്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസു അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുറഫത ഐൻ. എൻ്റെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കരുതേ എന്നാണ് നിസ്കാരം ബോധപൂർവമായി ഉപേക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ വളരെ ഗൗരവത്തിൽ ആ വിഷയം കണ്ടത്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് പറഞ്ഞു, മാഫാത്തതനി സ്വലാ ഫി ജമാഅത്തി മുൻദു അർബഈന സന, കഴിഞ്ഞ നാൽപ്പത് വർഷമായി എനിക്ക് ജമാഅത്ത് മിസ്സായിട്ടില്ല എന്ന്. മുപ്പത് വർഷമായി ഞാൻ പള്ളിയിലില്ലാതെ ഇഖാമത്ത് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്ന മുൻഗാമികളെ കാണാൻ പറ്റും. രോഗിയായി കിടക്കുന്നവർ പള്ളിയിലേക്കൊക്കെ പോയത് നിസ്കാരത്തിൻ്റെ ഗൗരവം കൊണ്ടാണ്. മൂന്നാമതായി അദ്ദേഹത്തോട് പറഞ്ഞു, വലാ തശ്റബന്നൽ ഖംർ ഫഇന്നഹ മിഫ്താഹു കുല്ലു ശർ, നീ ഒരിക്കലും കള്ളു കുടിക്കരുത്, സകല തിന്മയുടെയും താക്കോലതാണ് എന്ന്. ലഹരിയുണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കും, സാമൂഹിക ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കും, കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കും, തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു.
നാലാമതായി പറഞ്ഞു, വഅതിഉ വാലിദൈക്, നീ നിന്റെ പേരൻസിനെ, മാതാപിതാക്കളെ അനുസരിക്കണം. നിന്റെ ദുനിയാവിൻ്റെ കാര്യത്തിൽ നിന്ന് നിന്നോട് പോകാൻ പറഞ്ഞാൽ നീ പോകണമെന്നാണ്. അത്രയും ഗൗരവം കാണാൻ പറഞ്ഞു. ഉമ്മു ഇയാസ് ബിൻ മുആവിയ അവരെ കരയാണ്. ആളുകൾ അവരോട് ചോദിക്കുന്നുണ്ട്, അവരുടെ ഉമ്മ മരിച്ചപ്പോൾ കരഞ്ഞപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് അവരോട്, എന്തേ നിങ്ങളിങ്ങനെ കരയുന്നത് എന്ന്. അവർ പറഞ്ഞ വാക്ക്, കാനലി ബാബാനി മഫ്തുഹാനി ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള രണ്ട് കവാടങ്ങൾ എനിക്ക് തുറക്കപ്പെട്ടിരുന്നു, ഇന്നതിലൊന്ന് അടക്കപ്പെട്ടു എന്നതാണ്. അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം തങ്ങൾ കഴിക്കുമോ എന്ന് പേടിച്ച മുൻഗാമികളെ കാണാമായിരുന്നു. അഞ്ചാമതായി അബുദർദ റളി അള്ളാഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തുനാസിഅന്ന ഉലാത്തൽ അംരി വ ഇൻ റഅയ്ത അന്നക അൻസ്, നീ ശരിയിലാണ് എങ്കിലും നിന്റെ ഭരണാധികാരികളുമായി നീ തർക്കിക്കരുത് എന്ന് പറഞ്ഞു. അവരെ അനുസരിക്കാനും അവർക്ക് പൊതു ജനങ്ങൾക്കിടയിലല്ലാതെ സ്വകാര്യമായി അവരെ ഉപദേശിക്കാനും അവർക്ക് പിന്തുണകൾ നൽകാനും അവർക്കിടയിൽ വരുന്ന പ്രശ്നങ്ങളിൽ ക്ഷമിക്കാനുമൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെയാണ് ഒരാൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആറാമതായി അദ്ദേഹത്തോട് പറഞ്ഞു, യുദ്ധത്തിൻ്റെ കളത്തിൽ നിന്ന് നീ മരിക്കേണ്ടി വന്നാലും തിരിച്ചോടരുത് എന്ന്. അത് വൻ പാപമായി ഖുർആൻ പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതുമുല്ലദീന കഫറു സഹ്ഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ, നിങ്ങൾ പിന്തിരിഞ്ഞോടരുതേ എന്ന് പറഞ്ഞു. ഏഴാമതായി അദ്ദേഹത്തോട് പറഞ്ഞു, വ അൻഫിഖ് ഫി മിൻ തൗലിക് അല അഹ്ലിക, നീ നിന്റെ കുടുംബത്തിനു വേണ്ടി ചിലവഴിക്കണമെന്ന്. കുടുംബത്തിനു വേണ്ടി ചിലവഴിക്കുന്നത് ഏറ്റവും വലിയ പുണ്യമായി പറഞ്ഞു. അത് കൊടുക്കാത്തത് വലിയ കുറ്റമായി പറഞ്ഞു. എട്ടാമതായി പറഞ്ഞു, വലാ തർഫ അസാഖ് അൻ അഹ്ലിക, കുടുംബത്തിനെ അദബ് പഠിപ്പിക്കേണ്ട വടി നീ ഉയർത്തരുത്, കുടുംബത്തിന് അദബ് പഠിപ്പിക്കണമെന്നർത്ഥം. ഒൻപതാമതായി അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ കുടുംബത്തിന് നീ നന്മകൾ പഠിപ്പിച്ചു കൊടുത്ത് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അവരെ പേടിപ്പിക്കുകയും ചെയ്യണമെന്ന്. ഈ ഉപദേശങ്ങളൊക്കെ നമുക്ക് നെഞ്ചോട് ചേർക്കാം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.